തൃശൂരിൽ സുരേഷ് ഗോപി. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂരിൽ സുരേഷ് ഗോപി എൻ ഡി എ സ്ഥാനാർത്ഥി. ബി ജെ പി കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയുടേതാണ് പ്രഖ്യാപനം. സ്ഥാനാർത്ഥിയാകാൻ തയ്യാറെന്ന് ദേശീയ നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. സുരേഷ് ഗോപിക്ക് നറുക്കുവീണത് തൃശൂർ സ്ഥാനാർത്ഥിയായിരുന്ന ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി വയനാട് മണ്ഡലത്തിലേക്ക് മാറിയതോടെ. ബി ജെ പിയുടെ കേരളത്തിലെ എ ക്ലാസ് മണ്ഡലം കൂടിയാണ് തൃശൂർ. തിരുവനന്തപുരത്തിന് ശേഷം ബി ജെ പിക്ക് ഏറെ വിജയപ്രതീക്ഷയുള്ള മണ്ഡലമാണ് തൃശൂർ. ശക്തരായ നേതാക്കൾ മത്സരിക്കണമെന്ന ആവശ്യത്തെ തുടർന്ന് സംസ്ഥാന അധ്യക്ഷൻ P S Sreedharan Pillai, general secretary M T Ramesh, ദേശീയ കൗൺസിൽ അംഗം പി കെ കൃഷ്ണദാസ്, ടോം വടക്കൻ എന്നിവരുടെ പേരുകളും നേരത്തെ പരിഗണിച്ചിരുന്നു. വയനാട്ടിൽ ഇന്ന് പ്രചരണം തുടങ്ങിയ തുഷാർ നാളെ പത്രിക സമർപ്പണം നടത്തും. വയനാട്ടിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കി ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെയാണ് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയെ വയനാട് സ്ഥാനാർത്ഥിയായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ പ്രഖ്യാപിച്ചത്. നിയമ നടപടിയുമായി മുന്നോട്ട്. അപകീർത്തി പരാമർശത്തിൽ L D F convener A വിജയരാഘവനെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാവണമെന്ന് രമ്യ ഹരിദാസ്. സംഭവത്തിൽ രമ്യ ഹരിദാസ് നേരത്തെ പരാതി നൽകിയിരുന്നു. തനിക്കെതിരായ പരാമർശം ആസൂത്രിത നീക്കമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയ ശേഷം രമ്യ മാധ്യമങ്ങളോട്. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനുള്ള നീക്കം മോശം പരാമർശത്തിൽ വിജയരാഘവൻ വിശദീകരണം നൽകിയതിന് പിന്നാലെ. പ്രസ്താവന മാധ്യമങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചു. പറഞ്ഞു പരത്തുന്നത് താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ. കോൺഗ്രസും ലീഗും തോൽക്കുമെന്നാണ് പ്രസ്താവനയിലൂടെ ഉദ്ദേശിച്ചത്. ആരെക്കുറിച്ചും മോശമായി പറയുന്ന പ്രസ്ഥാനമല്ല സി പി എം എന്നും പ്രതികരണം. എൽ ഡി എഫ് കൺവീനറെ ന്യായീകരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും. വിജയരാഘവൻ പറഞ്ഞത് രാഷ്ട്രീയമായ കാര്യമെന്ന് കോടിയേരി. ഇല്ലാത്ത കാര്യങ്ങൾ വിജയരാഘവന്റെ വായിൽ തിരുകി കയറ്റുന്നുവെന്നും പ്രതികരണം. വിജയരാഘവനെ ന്യായീകരിച്ച് ആലത്തൂർ സ്ഥാനാർത്ഥി പി കെ ബിജുവും രംഗത്തെത്തിയിരുന്നു. അതേസമയം വിജയരാഘവന്റെ വാക്കുകൾ അനവസരത്തിലാണെന്നാണ് ഇടതുമുന്നണി നേതാക്കളുടെ പൊതു വിലയിരുത്തൽ. രണ്ടാം ഊഴം ഉപേക്ഷിച്ചു. രണ്ടാം ഊഴം ഉപേക്ഷിക്കുന്നുവെന്ന് നിർമ്മാതാവ് ബി ആർ ഷെട്ടി. മറ്റാരുടെയെങ്കിലും തിരക്കഥയിൽ മഹാഭാരതം സിനിമയാക്കും. എം ഡിയും ശ്രീകുമാർ മേനോനും തമ്മിലുള്ള തർക്കത്തെ തുടർന്നാണ് നീക്കം. ആവേശത്തോടെ കോൺഗ്രസ്. വയനാട് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തുന്ന കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്കൊപ്പം A I C C general secretary Priyanka ഗാന്ധിയും കേരളത്തിലെത്തും. പാർട്ടിയിൽ ഔദ്യോഗിക പദവികൾ ഏറ്റെടുത്ത ശേഷം പ്രിയങ്കയുടെ ആദ്യ കേരള സന്ദർശനമാകും ഇത്. മണ്ഡലത്തിൽ രാഹുൽ നടത്തുന്ന റോഡ് ഷോയിലും പ്രിയങ്ക പങ്കെടുക്കുമെന്നാണ് സൂചന. ബുധനാഴ്ച വൈകുന്നേരത്തെ കോഴിക്കോട് എത്തുന്ന രാഹുൽ ഗാന്ധി പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിവസമായ ഏപ്രിൽ നാലിന് വയനാട് കളക്ടറേറ്റിലെത്തി പത്രിക സമർപ്പിക്കും. മോശം ആരോഗ്യസ്ഥിതിയെ തുടർന്ന് സോണിയാഗാന്ധി രാഹുലിനൊപ്പം എത്തില്ല. സംഘടനാ ചുമതലയുള്ള A I C C general secretary K C വേണുഗോപാലിനാണ് രാഹുലിന്റെ പരിപാടികൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റികളുടെ ചുമതല. ബുധനാഴ്ച രാത്രി അദ്ദേഹം കോൺഗ്രസിലെയും മുസ്ലിം ലീഗിലെയും ഉന്നത നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. കേരളത്തിന്റെ രാഹു കേരളത്തിൽ രാഹുലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിൽ ഉടനീളം വലിയ സുരക്ഷാ സന്നാഹങ്ങളായിരിക്കും ഒരുക്കുക.
മറനീങ്ങുന്ന ക്രൂരത. കൊല്ലം ഓയൂരിൽ യുവതിയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുഷാരയെ മർദ്ദിച്ചിരുന്നതായി ഭർത്താവ് ചന്തുലാൽ പോലീസിന് മൊഴി നൽകി. ന്യൂമോണിയ ബാധിച്ച തുഷാരയ്ക്ക് മതിയായ ചികിത്സ നൽകിയിരുന്നില്ലെന്നും ഇവർ പോലീസിനോട് പറഞ്ഞു. നാല് ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ ഓയൂരിലെ വീട്ടിലെത്തിച്ച് തെളിവെടുക്കും. ഇന്ന് കസ്റ്റഡിയിൽ ലഭിച്ച തുഷാരയുടെ ഭർത്താവ് ചന്തുലാൽ, ഭർത്തൃമാതാവ് ഗീതാലാൽ എന്നിവർ പോലീസിന്റെ ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് കുറ്റം സമ്മതിച്ചത്. സ്ത്രീധന തുക ലഭിക്കാത്തതിന്റെ പേരിൽ തുഷാരയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായും ചന്തുലാൽ പോലീസിനോട് പറഞ്ഞു. ചന്തുലാലും അമ്മ ഗീതാലാലും വീട്ടിൽ മന്ത്രവാദം നടത്തിയിരുന്നതായി അയൽവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. തുഷാരയെ ആശുപത്രിയിൽ കൊണ്ടുപോകാത്തത് മന്ത്രവാദം കാരണമാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തുഷാരയുടെ കൊലപാതകം ആസൂത്രിതമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിരുന്നു. സരിത വയനാട്ടിലും. എറണാകുളത്തിന് പുറമെ വയനാട്ടിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് സരിത എസ് നായർ. മത്സരം കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെട്ട സോളാർ തട്ടിപ്പ് കേസിൽ പാർട്ടി നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച്. കോൺഗ്രസ് പാർട്ടിയിലെ പന്ത്രണ്ടോളം നേതാക്കൾക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് താൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് നിരവധി മെയിലുകളും ഫാക്സുകളും അയച്ചിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും തനിക്ക് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാവാൻ മത്സരിക്കുന്നയാൾ ഇങ്ങനെയാണ് ഒരു സ്ത്രീയുടെ പരാതിയോട് പ്രതികരിക്കേണ്ടതെന്നും സരിതയുടെ ചോദ്യം. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. കൗമുദി ഹെഡ്ലൈൻസ് നാളെ രാവിലെ ഒൻപത് അൻപത്തിയഞ്ചിന്. ശുഭരാത്രി.